ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് അൻപത്തിയാറ് സൈസിലെ ഫുൾ സ്ലീവാണ് കേട്ടോ. അതാ കണ്ടില്ലേ, അടിപൊളിയാണ്. ചെറിയൊരു ഡോട്ടൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് സൈസും ഹിപ്പ് സൈസും പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ചുകൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ കളർ ചേഞ്ചുകൾ വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ് ഒരു കളർ ചേഞ്ച് വരുന്നത്. അൻപത്തി ആറാണ് കേട്ടോ ലെങ്ത്ത് വരുന്നത്, അൻപത്തി ആറാണ്. അപ്പം നമ്മൾ ഓഫർ ഒരു തലക്ക കൂടി അങ്ങനെ വരും, മറ്റേ തലക്ക കൂടെ ഇതും വരും. കാരണം നമ്മൾ എന്താ വെച്ചാൽ കടൻ്റെ പണി കഴിയാന്ന് കാത്തുന്നാലേ നമുക്ക് ഒന്നും നടക്കൂല. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഒരു ഡാർക്ക് ബ്ലൂമലാണ് കേട്ടോ. ആ ടേബിളുമ്പോൾ എന്തെങ്കിലും വെച്ചിട്ടെടുക്കുക. അപ്പോൾ ഇതാണ് ഡാർക്ക് ബ്ലൂമിലാണ്, ഫുൾ സ്ലീവാണ് കേട്ടോ. അപ്പോൾ ഇതാകണം കേട്ടോ, ചെറിയ പ്രിൻ്റാണ്, നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. പോണ പ്രിൻറ്റും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. അപ്പോൾ ഇതൊരു നല്ല മെറ്റീരിയൽ കേട്ടോ, നല്ല കോ ഏ
ഇരുപത്തേഴ് ഇരുപത്തെട്ടും ഇരുപത്തേഴ് ചെസ്റ്റ്, ഇരുപത്തെട്ട് ഹിപ്പ്.
കാണിച്ചാ ഇതത്ര വീതി തോന്നണില്ലല്ലോ, ഞാൻ തന്നെ അളന്നാൽ മതിയായിരുന്നു. നോക്കട്ടെ കേട്ടോ. ഒരു ഇഞ്ച്, ഇരുപത്തി അഞ്ച് ഇഞ്ച്,
ഇതോ ഇത് നോക്കിയേ.
ഇത് ഇരുപത്തി ആറ് ഇഞ്ച്. ഒന്ന് ഡൗട്ട് ക്ലിയർ ചെയ്യട്ടെ കേട്ടോ. ഇരുപത്തിയഞ്ച്. അപ്പോൾ ഇരുപത്തി അഞ്ച് ഇഞ്ചും ഇരുപത്തി ആറ് ഇഞ്ചുമാണ് ഹിപ്പ് സൈസ്. ഒരു കയറ്റിയേക്ക് ഇരുപത്തി അഞ്ചും ഇരുപത്തി ആറും ആണ് കേട്ടോ നമ്മൾ ചെസ്റ്റ് സൈസ് വരുന്നത്. ഇരുപത്തിയാറ് ഹിപ്പും ഇരുപത്തി അഞ്ച് എന്ത് ചെയ്യണത് ചെസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇങ്ങനെയുണ്ട് ഇതിൻ്റെ ഫുള്ള് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു കളറ് ഒരു കളറും കൂടി വരുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ളത്. അപ്പോൾ ഈ പോസ്റ്റിൻ്റെ പ്രശ്നം എന്താണെന്നുള്ളത് ഇനി മുതൽ നമ്മൾ ഷോർട്സ് വീഡിയോ കണ്ടാലും മനസ്സിലാവും. ചില ദിവസം ചിലർക്ക് പെട്ടെന്ന് കിട്ടുന്നുണ്ട്, ചിലപ്പോൾ രണ്ടാം ദിവസം മൂന്നാം ദിവസമൊക്കെ കിട്ടുന്നുണ്ട്, ചിലർക്ക് വഴുകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണങ്ങൾ ഷോർട്സിൽ പറയുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു പ്രിൻ്റ് വരുന്നത് ഇതാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളി പ്രിൻ്റ് കേട്ടോ. കുഞ്ഞു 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 ചെറിയ ടേപ്പ് ഇവിടെ ടേപ്പ്. ആ അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് വീതി പറഞ്ഞുതരാം. ഇത് കുറച്ച് ഇത് ഇരുപത്തിയേഴ് ഇഞ്ച് ചെസ്റ്റ് വരുന്നുണ്ട്. ഇരുപത്തിയേഴ് ഇഞ്ച്, ഇരുപത്തിയേഴ് കാല് ഹിപ്പും വരുന്നുണ്ട് കേട്ടോ. ഹിപ്പ് സൈസും വരുന്നുണ്ട്. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ ഇതാണ് നല്ല വീതി ഉണ്ട് കേട്ടോ. ഇനി അൻപത്തിയാറ് ജമ്പൊക്കെ ഉപയോഗിക്കണമല്ലൊക്കെ ആണെങ്കിൽ ഒരുക്ക് വരെ പറ്റും, അല്ലാത്തവരും ഒന്ന് ഷേപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത് കണ്ടില്ലേ, അടുത്തൊരു കളറ് ഇതട്ടോ, ഇതാണ് അടിപൊളി ഡിസൈനാണ്. അപ്പോൾ അതിൻ്റെ അടുത്തൊരു കളർ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു ദിവസം രണ്ടോ മൂന്നോ വീഡിയോസൊക്കെ വരും. നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം ഇതാക്കാൻ നോക്കുക. ഒരു പതിനഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ പാർസലിൻ്റെ ചെറിയൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ. നമുക്ക് നല്ല ബുദ്ധിമുട്ടാണ് പാർസൽ അയക്കാൻ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മുണ്ടറമ്പ് പോസ്റ്റ് ഓഫീസിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യുള്ളൂ പഠിക്കണത് കേട്ടോ. മറ്റുള്ള പറഞ്ഞിട്ട് കൂട്ടിലങ്ങാടി പറഞ്ഞിട്ട് നമുക്ക് ഏറ്റവും അടുത്ത പോസ്റ്റ് ഓഫീസ് കൂട്ടിലങ്ങാടിയാണ്. പക്ഷെ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് അടിക്കാൻ കഴിയണില്ല, അത്രക്ക് അവിടെ വന്ന് കൂടിയിട്ട്. അപ്പോൾ ഇതാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് പ്രിൻറ്റിലും ഓരോ പ്രിൻ്റ് എടുത്തോളി. പെരുന്നാക്കൊക്കെ full sleeve കിട്ടുമ്പോഴേ ഉള്ളൂ. അപ്പോൾ ഇതാട്ടോ അടുത്തൊരു കളർ വരുന്നത്. അപ്പോൾ ഇതാണ് റേറ്റ് മാക്സി വരുന്നത്. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് തോന്നുന്നു കേട്ടോ. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ഞാൻ സ്ക്രീനിൽ കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും കളറൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയക്കുക. സ്ക്രീൻഷോട്ട് അയക്കേണ്ട നമ്പർ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിലാണ്. അപ്പോൾ മാക്സിമം നമ്മൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.